അച്ഛനില്ല ഏർ അമ്മ മാത്ര നോക്ക്ണ് അമ്മ ഒക്കെ ജയിലു എന്റെ പേര് മാധവി ഒളകരയാണ് ഞങ്ങളുടെ സ്ഥലം ഈ ഊരിന്റെ മുപ്പത്തിയാണ് ഞാൻ ഒളകര മനസ്സിലൊരു തീയായിരുന്നു പത്ത് വർഷക്കാലം മുമ്പ് മത്സരിക്കാൻ വരുമ്പോൾ മാത്രമല്ല തൊണ്ണൂറ്റാറ് മുതൽ ഞാൻ ഈ മണ്ഡലത്തിലുണ്ട് എന്നുള്ളത് കൊണ്ട് മാറി മാറി വരുന്ന സ്ഥാനാർത്ഥികളോടൊപ്പം ഒക്കെ പല ഘട്ടത്തിലും ഒളകര പോയിട്ടുണ്ട് പീച്ചി ഡാമിൻ്റെ നിർമ്മാണ മേഖലയിൽ ഓരത്തു നിന്ന് മാറ്റി പായിപ്പിച്ച ആദിവാസികളായ നല്ല മനുഷ്യരാണ് അവർ അവർക്ക് പക്ഷേ പട്ടയമില്ലെന്ന് മാത്രമല്ല കൈവശാവകാശ രേഖയില്ലെന്ന് മാത്രമല്ല വർഷങ്ങളോളം നിൽക്കുന്ന ഒരു വേള പോലും ചെയ്താൽ

ഒരു തവണ ആക്രമിക്കുകയും തവണിക്കുകയും വലുതായി മന്ത്രി നശിപ്പിക്കുകയും ചെയ്തു മന്ത്രിരാജ എ ആവണ സമയത്ത് ആവാൻ വേണ്ടിയിട്ട് വന്നപ്പോൾ ഞാൻ ചരിത്രം പറയണ പത്ത് വർഷത്തിൻ്റെ ഉള്ളിലുള്ള ചരിത്രം അതിക്ക് ഞാൻ പോകണില്ല അപ്പൊ മന്ത്രി രാജം വന്നിട്ട് പറഞ്ഞു ചേച്ച വോട്ട് തരണം എന്ന് പറഞ്ഞു അപ്പൊ ഞങ്ങളുടെ സമരം ഇങ്ങനെ നല്ല മൂർധാവിലായിക്കൊണ്ടിരിക്കണ സമയം വോട്ട് ഞങ്ങൾ ഇനി എന്ന് പറഞ്ഞു വോട്ട് ചെയ്ത കാര്യമില്ല ഞാൻ തന്നെ പറഞ്ഞത് അത് ഇപ്പോഴും പറഞ്ഞു അങ്ങനെ ഒരു വാക്കും പറഞ്ഞു പരുഷമായിട്ടാണ് ഞാൻ പറഞ്ഞത് അങ്ങനെ ആരോടും പറയാറില്ല കാടിന്റെ ഭാഗമായിട്ടുള്ള ഈ ആദിവാസി ഊരിൽ എത്ര തവണ പോയി എന്ന് എനിക്ക് പോലും അറിയില്ല അത്ര തവണ ഞാൻ അവിടെ പോയിരുന്നു തുടർച്ചയായിട്ടുള്ളൊരു യുദ്ധം തന്നെയായിരുന്നു

ഒന്നര ഏക്കർ ഭൂമി കൊടുക്കാൻ കഴിഞ്ഞു ഇത് മൊത്തപ്രദേശം ഏക്കർ ഭൂമി കണ്ട സങ്കടം അവിടെ നിന്നൊരാളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ആംബുലൻസ് പോലും പോകാൻ പറ്റില്ല ഫോറസ്റ്റിൽ നിന്ന് അനുവാദം പഠിച്ചു അപ്പൊ പണമില്ല ബഡ്ജറ്റിൽ മൂന്ന് കോടി രൂപ മാറ്റി വെച്ചു അവിടെ വീടില്ലാത്ത മുഴുവൻ പേർക്കും സാമൂഹിക സംഘടനകളെ കൂടി സി എസ് ആർ ഫണ്ടുകളെ കൂടി കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് വീടെന്ന സങ്കല്പത്തിലേക്ക് കടക്കാനും കഴിഞ്ഞു ഞാൻ എപ്പോഴും പറയും രണ്ടായിരത്തി മുന്നൂറിലേറെ കോടി രൂപയുടെ വികസനം നടത്തിയ ഒല്ലൂർ മണ്ഡലത്തിൽ ഏറ്റവും ഹൃദയത്തിൽ തൊട്ട വികസനം ഏതായിരുന്നു എന്ന് ചോദിച്ചാൽ സ്കൂളുകളോ പാലങ്ങളോ റോഡുകളോ വലിയ വലിയ നിർമ്മിതികളോ ആയിരിക്കില്ല ഞാൻ മറുപടി പറയുക എൻ്റെ ജീവിതത്തിൽ ഹൃദയത്തിൽ തൊട്ട ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ള മനസ്സിൽ തട്ടുന്ന വികസനം ഒളകരയിലെ പാവപ്പെട്ട എൻ്റെ അമ്മമാർക്കും കുടുംബാംഗങ്ങൾക്കും ഒന്നര ഏക്കർ ഭൂമി കൊടുത്തു എന്നുള്ളതാണ് ഇപ്പൊ ആ ദുഃഖമൊക്കെ മാറി ഞങ്ങൾ ഒരുപാട് സന്തോഷമായി